يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ പതിനേഴാം ദിവസം ചരിത്ര പ്രസിദ്ധമായ ഒരു മഹാസംഭവത്തിൻ്റെ ഓർമ്മകൾ തികട്ടി വരുന്ന നാളുകളാണ്. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ശക്തമായ ഒരു ആദർശ സമരത്തിൻ്റെ വിജയത്തിൻ്റെ ബദർ ദിനസ്മരണകൾ. ബദർ യുദ്ധം, ബദർ ഖിസ്സപ്പാട്ടുകൾ, ബദർമാല, ബദർ ദിവസത്തിലെ ബദരീങ്ങളെ ആണ്ട്, ഇതൊക്കെ നമുക്ക് സുപ സുപരിചിതവും പ്രസിദ്ധവുമാണ്. എന്നാൽ പറഞ്ഞു കേൾക്കുന്ന പേരിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. ബദർ എന്നത് പൂർണ്ണചന്ദ്രൻ്റെ പേരാണ്. മോയിൻകുട്ടി വൈദ്യരുടെ ബദറുൽ മുനീറും ഹുസനുൽ ജമാലും, ആ ബദർ ഒരാളുടെ സൗന്ദര്യത്തെ വിശേഷിപ്പിക്കുന്ന ചന്ദ്രനെപ്പോലെ പ്രശോഭിക്കുന്ന മുഖം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ചരിത്ര സംഭവമായ മഹായുദ്ധം മക്കയിലെ ബദർ എന്ന് പേരുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് നടന്നത്. ലഖദ് നസറക്കുമുല്ലാഹു ബിബദരിൻ, വിശുദ്ധ ഖുർആനിൽ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ പേര് പറഞ്ഞിട്ടുണ്ട്. ബദർ എന്നാണ്, ബദർ യുദ്ധമാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും എങ്ങനെ സമാധാനത്തിൻ്റെ മതമാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു ദർശനം, ഒരു പ്രസ്ഥാനം, ഒരു മഹായുദ്ധത്തെ, രക്തപങ്കിലമായ ഒരു മഹാസംഭവത്തെ എങ്ങനെ ആഘോഷമാക്കി കൊണ്ടു നടക്കുന്നു? ന്യായമായും ഉള്ള ഒരു സംശയമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിൻ്റെ പേര് അർത്ഥമാക്കുന്നത് പോലെ തന്നെ വിനയത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും കീഴ്പ്പെടുന്നതിൻ്റെയും ദർശനമാണ്. സൃഷ്ടാവായ സർവശക്തനായ ഏകന് കീഴ്പ്പെടുക, അതാണ് ഇസ്ലാം. അങ്ങനെയുള്ള ഇസ്ലാം എപ്പോഴും സമാധാനത്തിന് വേണ്ടിയാണ് അതിൻ്റെ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ അഭിവാദ്യ സന്ദേശം തന്നെ അസ്സലാമു അലൈക്കും, രക്ഷയും സമാധാനവും നേരുകയാണ്. ഇസ്ലാം ലക്ഷ്യമാക്കുന്ന സത്യവിശ്വാസിയുടെ ജീവിത സാഫല്യമായ പാരലോകമോക്ഷം, പാരത്രിക ജീവിതം, സ്വർഗീയമായ മഹാഭാഗ്യം. ആ സ്വർഗത്തിൻ്റെ പേര് തന്നെ ദാറുസ്സലാമാണ്, രക്ഷയുടെ സമാധാനത്തിൻ്റെ ഭവനം. എന്തിനധികം രക്ഷ, സമാധാനം എന്നർത്ഥമുള്ള സലാം അള്ളാഹുവിൻ്റെ വിശേഷപ്പെട്ട നാമങ്ങളിൽ ഒന്നാണ് അസ്സലാം. അതുകൊണ്ട് ഭാഷാപരമായോ ആശയപരമായോ ഒന്നും ഇസ്ലാമിനെ സമാധാനത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധ്യമല്ല. മുസ്ലിങ്ങൾക്ക് സമാധാന ദൗത്യത്തിൽ നിന്ന് മാറി നിൽക്കാനും സാധ്യമല്ല. പക്ഷേ ഗതകാല ചരിത്രത്തിൽ അനേകം സംഭവവികാസങ്ങൾ പലപ്പോഴും മുസ്ലിങ്ങൾ തമ്മിലും അമുസ്ലിങ്ങളിൽ നിന്നും ഒക്കെ നേരിടുന്ന പല രീതിയിലുള്ള അസ്വസ്ഥതകളും സമാധാനവും സ്വൈര്യവും നഷ്ടപ്പെടുന്ന അനുഭവങ്ങളുമുണ്ട് ഇന്നും കാണാൻ സാധിക്കും. അത് പക്ഷേ സമാധാനത്തിൻ്റെ സന്ദേശമായ ഇസ്ലാമിനെ അറിയുന്നതിലും ഉൾക്കൊള്ളുന്നതിലും അതിനെ ജീവിത ആവിഷ്കാരമായി സ്വീകരിക്കുന്നതിലും അനുയായികളിലും അത് മനസ് ഇസ്ലാമിനെ മനസ്സിലാക്കുന്നതിൽ ശത്രുക്കളുടെ ഭാഗത്തും ഉണ്ടായിട്ടുള്ള തെറ്റുദ്ധാരണകളും മറ്റ് ദുരുദ്ദേശങ്ങളുമൊക്കെയാണ് അതിന് കാരണം. ആ ഭാഗം വേറെ വിലയിരുത്തേണ്ടതാണ്. ബദർ യുദ്ധം നമുക്കറിയാം, ഇസ്ലാമിൻ്റെ ചരിത്രം, വിശുദ്ധ ഖുർആനിൻ്റെ അവതരണവും പ്രവാചകത്വ ലബ്ധിയും അതിനുശേഷം വെറും ഇരുപത്തിമൂന്ന് വർഷക്കാലം മാത്രമാണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിട്ടുള്ളത്. അതിൽ പതിമൂന്ന് വർഷവും മക്കയിലാണ്, ബാക്കി പത്ത് വർഷമാണ് മദീനയിൽ. ആ പത്ത് വർഷത്തിൽ തന്നെ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ബദർ യുദ്ധം നടക്കുന്നത്. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഘട്ടനം. അത് പ്രവാചക ജീവിതത്തിൻ്റെ കാലയളവിലെ മൂന്നിൽ രണ്ട് ഭാഗവും സമാധാനത്തിൻ്റെ സന്ദേശവുമായിട്ടാണ് കഴിഞ്ഞുകൂടിയത്.
ബാക്കി ഹിജ്റ രണ്ടാം വർഷം മുതൽ തുടങ്ങുന്ന ബദർ യുദ്ധവും അതിനുശേഷമുള്ള ഒരുപാട് യുദ്ധങ്ങളും സംഘട്ടനങ്ങളും സന്ധികളും സംഭാഷണങ്ങളും ഒക്കെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പ്രതിരോധത്തിന് വേണ്ടി ചെയ്യേണ്ടി വന്ന ഏറ്റുമുട്ടലുകൾ, ആയുധം കയ്യിലെടുക്കേണ്ടി വന്ന അത്തരം നിർണായക ഘട്ടങ്ങളാണ്. ഇസ്ലാം ഒരിക്കലും യുദ്ധത്തിൻ്റെയല്ല, സംഘട്ടത്തിൻ്റെയല്ല, ശത്രുതയുടെയല്ല, സമാധാനത്തിൻ്റെ സന്ദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് വില കൊടുത്തും സമാധാനത്തിൻ്റെ, പരസ്പരമുള്ള അടുപ്പത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു അവസരമുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും ഞാൻ അതിനാണ് മുൻഗണന നൽകുക എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. ബദർ യുദ്ധം ദീർഘമായി വിവരിക്കേണ്ടുന്ന ചരിത്ര സംഭവമാണ്. പല രീതിയിൽ സാമാന്യമായി എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. സൂറത്തുൽ അൻഫാലിൽ യുദ്ധത്തിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് സഹായം തേടിക്കൊണ്ടിരുന്ന സന്ദർഭം, അഭയം തേടിക്കൊണ്ടിരുന്ന സന്ദർഭം, ഫസ്തജാബ ലക്കും, അപ്പോൾ അവനോട് മാത്രം തേടുന്ന, അവനിൽ മാത്രം പ്രതീക്ഷിക്കുന്ന നിങ്ങൾക്ക് അവൻ ഉത്തരം നൽകി, നിങ്ങളുടെ തേട്ടം അവൻ സ്വീകരിച്ചു. ഇന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, ആയിരം മലക്കുകളെ തുടരെ തുടരെയായി അയച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് എന്ന് യുദ്ധക്കളത്തിൽ അള്ളാഹുവിൻ്റെ തിരുദൂതർക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം ലഭിക്കുകയാണ്. യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ സാധാരണ സാമാന്യമായി മനുഷ്യരുടെ യുദ്ധങ്ങൾക്ക് ശത്രുവിനെ തകർക്കാനുള്ള മുന്നൊരുക്കങ്ങൾ ഒരുപാട് രീതിയിലുള്ള തയ്യാറെടുപ്പുകളുണ്ടാവും. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ യുദ്ധം ബദർ യുദ്ധം തന്നെ. ഒരു യുദ്ധത്തിനു വേണ്ടിയുള്ള പുറപ്പാട് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ അതൊരു യുദ്ധമായി മാറുകയും ശത്രുക്കളെ നേരിടാൻ നിർബന്ധിതരാവുകയും ചെയ്തതാണ് പ്രവാചകരും അനുയായികളും. മക്കയിൽ നിന്നുള്ളൊരു യാത്രാ സംഘം അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ സിറിയയിലേക്ക് പോകും. പോകുന്ന വിവരമറിഞ്ഞപ്പോൾ അത് ഹിജറ പോന്ന മുസ്ലിങ്ങൾ എല്ലാവരും വിട്ടേച്ചു പോന്ന, അവരിൽ നിന്ന് പിടിച്ചെടുത്ത സ്വത്തും മുതലും വിഭവങ്ങളുമൊക്കെ അതിലുണ്ട്. ആ ശക്തി, ആ സമ്പത്ത് ഇസ്ലാമിനെ എതിർക്കാനാണ് അവർ വീണ്ടും ഉപയോഗപ്പെടുത്തുക. അതുകൊണ്ട് അവരെ തടയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി ഏതാനും പേരെ പറഞ്ഞയക്കുകയാണ്.
പക്ഷേ സൂത്രത്തിൽ ആ സംഘത്തെ നയിച്ചിരുന്ന അബൂ സുഫിയാൻ രക്ഷപ്പെട്ടു മക്കയിലേക്ക് പോയി. മക്കയിലേക്ക് വിവരമറിയിച്ചു. ഉടനെ തന്നെ ലംലം എന്ന സൂത്രശാലിയായ യോദ്ധാവിനെ അതിവേഗത്തിൽ മക്കയിലേക്ക് സന്ദേശവുമായി അയച്ചു അബൂ സുഫിയാൻ. ലംലം മക്കയിൽ ചെന്ന് തൻ്റെ ഒട്ടകത്തിൻ്റെ മൂക്ക് ഛേദിച്ചു, രക്തം ചിന്തി, തല നിലത്തുരച്ചു. വല്ലാത്ത അസഹ്യമായ ഒരു അനുഭവത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കി. നിങ്ങളുടെ യാത്രാ സംഘത്തെ, കച്ചവട സംഘത്തെ, നിങ്ങളുടെ സ്വത്ത് മുഴുവൻ പിടിച്ചെടുക്കാൻ മുഹമ്മദും സംഘവും ഇതാ ഒരുങ്ങിയിരിക്കുന്നു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി മുശ്രിക്കുകൾ ഒന്നടങ്കം അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ ഒരുങ്ങി പുറപ്പെടുകയാണ് യുദ്ധത്തിന്. അബൂ സുഫിയാൻ പിന്നീട് വിവരം അറിയിച്ചു, ഞങ്ങൾ രക്ഷപ്പെട്ട് മക്കയിലെത്തിയിട്ടുണ്ട്, വേണമെങ്കിൽ തിരിച്ചു പോരാം. പക്ഷേ ധിക്കാരിയും എന്താ ശത്രുവിനോടും ഇസ്ലാമിനോടുള്ള അങ്ങേയറ്റത്തെ കഠിന ശത്രുതയുടെ നേതൃത്വം വഹിച്ചിരുന്ന അബൂജഹലും സംഘവും പിന്മാറാൻ തയ്യാറായില്ല. ഞങ്ങൾ ഇവിടെ കുടിച്ചു, ആഘോഷിച്ചു, നമ്മുടെ ശക്തി തെളിയിച്ച് തിരിച്ചു പോവുകയുള്ളൂ എന്ന്. അങ്ങനെ ഒട്ടകത്തെ അറുത്തും വിഭവങ്ങളുണ്ടാക്കിയും അവർ രാവു പകലുകൾ മുഴുവൻ കഴിച്ചു കൂട്ടുകയാണ്. അങ്ങനെ നിർവാഹമില്ലാത്തപ്പോഴാണ് മുഹമ്മദിനെയും സംഘത്തെയും നേരിടാൻ തീർച്ചയാക്കി വന്ന ഖുറൈശികളോട് ഏറ്റുമുട്ടാൻ അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളോട് കൂടിയാലോചന നടത്തുന്നത്. അവർ എല്ലാ അർത്ഥത്തിലും അതിന് തയ്യാറായി, മുഹാജിറുകളും അൻസാറുകളുമെല്ലാം. അങ്ങനെയാണ് ബദർ യുദ്ധം ഉണ്ടാവുന്നത്. ദീർഘമായ ആ ചരിത്രം വേറെ പഠിക്കേണ്ടതാണ്. ബദറിൻ്റെ ദിവസത്തിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ആ നിർണായകമായ ദിവസത്തിൽ തൻ്റെ ചെറിയ പന്തലിനകത്ത് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കടന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുമ്മ ഉൻഷുദുക അലാ അഹദിക വവഅദിക, നിൻ്റെ വാക്കും നിൻ്റെ കരാറും അത് ഞാൻ ഉറപ്പിക്കുകയും അത് എടുത്തു പറയുകയും ചെയ്തുകൊണ്ട് നിന്നോട് രക്ഷ തേടുകയാണ്. അള്ളാഹുമ്മ ഇൻ തുഹ്ലിക് ആദിഹൽ ഇസാബ ലം തുഅബദ് ഫിൽ അർദ് ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചെറു സംഘത്തെ, നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്ന തൗഹീദിൻ്റെ ഈ സൈന്യത്തെ നീ എങ്ങാനും ഇവിടെ തോൽപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഭൂമിയിൽ നിന്നെ മാത്രം തേടാനും നിന്നോട് മാത്രം പ്രാർത്ഥിക്കാനും നിന്നെ മാത്രം ആരാധിക്കാനും ആരുമുണ്ടാവുകയില്ല. തേങ്ങി തേങ്ങി തേടിക്കൊണ്ടിരുന്ന പ്രവാചകരെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈപിടിച്ചുയർത്തി എഴുന്നേൽപ്പിക്കുകയാണ് സുജൂദിൽ നിന്ന്. ഹസ്ബുക്ക്, ധാരാളമായിട്ടുണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അള്ളാഹു താങ്കളുടെ തേട്ടം കേട്ടിരിക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്.
ആ തേട്ടമാണ്, അള്ളാഹുവിനോട് മാത്രമുള്ള തേട്ടമാണ് ബദരീങ്ങളുടെ ചരിത്രം, പ്രവാചകൻ്റെ ചരിത്രം, ബദർ യുദ്ധത്തിലെ വിജയത്തിൻ്റെ ചരിത്രം. ഇത് തസ്തഗീസൂന റബ്ബക്കും, റബ്ബിനോട് മാത്രം തേടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥന, അത് ഫസ്തജാബലക്കും, ആ പ്രാർത്ഥനയ്ക്ക് അവൻ ഉത്തരം നൽകി നിങ്ങളെ രക്ഷപ്പെടുത്തി വിജയിച്ചു. അങ്ങനെയാണ് ബദർ മഹാസംഭവം ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. പക്ഷേ തൗഹീദിനു വേണ്ടി പൊരുതി ജീവൻ മരണ പോരാട്ടം നടത്തി വീരമൃത്യു വരിച്ച ശുഹദാക്കളായ ബദരീങ്ങൾ അവരോട് തേടുന്ന അവസ്ഥയിലാണ്, അതിൻ്റെ പേരിൽ ആഘോഷിക്കുന്ന അവസ്ഥയിലാണ്. പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പതിനേഴാം ദിവസം ബദരീങ്ങളുടെ പേരിൽ നേർച്ചയും ആഘോഷവും അവരുടെ അവരിൽ നിന്ന് പുണ്യം പ്രതീക്ഷിക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവസ്ഥ എത്രത്തോളം എത്തിയിരിക്കുന്നു നമ്മൾ. ഇങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് എന്നും സംഘട്ടനങ്ങളും ഭീഷണികളും പരാജയങ്ങളും മുസ്ലിം ഉമ്മത്ത് നേരിടേണ്ടി വരാതിരിക്കുക? അവർ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ഉന്നതരും വിജയികളുമാവുന്നത് യഥാർത്ഥ വിശ്വാസികളാവുമ്പോൾ മാത്രമാണ്. ആ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരിക. ബദരീങ്ങളുടെ വിശ്വാസത്തിലേക്കും അവരുടെ ധീരതയിലേക്കും അവരുടെ മാതൃകയിലേക്കും അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലേക്കും തിരിച്ചു വന്നെങ്കിൽ മാത്രമേ മുസ്ലിം ഉമ്മത്തിന് രക്ഷയുണ്ടാവുകയുള്ളൂ. അസ്സലാമു അലൈക്കും.